സെന്റ് പാട്രിക്കിന്റെ പ്രാർത്ഥന. ഏറ്റവും പരിശുദ്ധമായ ത്രിയേക ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ശക്തമായ പുണ്യത്തിനും എല്ലാ മൂലകങ്ങളുടെയും സ്രഷ്ടാവായ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന്റെ വിശ്വാസത്തിനും ഞാനിന്നെന്നെ ഭരമേൽപ്പിക്കുന്നു. യേശുവിന്റെ മനുഷ്യാവതാരത്തിന്റെയും അവിടുത്തെ മാമോദീസായുടെയും ശക്തിക്കും അവിടുത്തെ കുരിശുമരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ശക്തിക്കും അവിടുത്തെ ഉത്ഥാനത്തിന്റെയും സ്വർഗാരോഹണത്തിന്റെയും ശക്തിക്കും വിധിയാളായുള്ള അവിടുത്തെ രണ്ടാം വരവിന്റെ ശക്തിക്കും ഞാനിന്നെന്നെ ഭരമേൽപ്പിക്കുന്നു. സെറാഫീമുകളുടെ സ്നേഹത്തിന്റെ ശക്തിക്കും മാലാഖമാരുടെ അനുസരണത്തിനും നിത്യസമ്മാനം ലഭിക്കുന്നതിനായുള്ള ഉത്ഥാനത്തിന്റെ പ്രത്യാശയ്ക്കും പാത്രിയർക്കീസുമാരുടെ പ്രാർത്ഥനകൾക്കും പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾക്കും അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾക്കും കുമ്പസാരക്കാരുടെ വിശ്വാസത്തിനും കന്യകകളുടെ ശുദ്ധതയ്ക്കും വിശുദ്ധരുടെ പുണ്യപ്രവർത്തികൾക്കും ഞാനിന്നെന്നെ ഭരമേൽപ്പിക്കുന്നു. പിശാചിന്റെ കെണികൾക്കെതിരായും പാപത്തിന്റെ പ്രലോഭനങ്ങൾക്കെതിരായും പ്രകൃതിയുടെ ആസക്തികൾക്കെതിരായും അടുത്തോ അകലെയോ ഒറ്റയ്ക്കോ കൂട്ടായോ എനിക്കെതിരെ തിന്മ നിരൂപിക്കുന്ന എല്ലാവർക്കുമെതിരായും എന്നെ വഴി നടത്തുന്നതിനായി ദൈവത്തിന്റെ ശക്തിക്കും എന്നെ താങ്ങി നിർത്തുന്നതിനായി ദൈവത്തിന്റെ ബലത്തിനും എന്നെ നോക്കി പാർക്കുന്നതിനായി ദൈവത്തിന്റെ കണ്ണുകൾക്കും എന്നെ ശ്രവിക്കുന്നതിനായി ദൈവത്തിന്റെ കാതുകൾക്കും എനിക്ക് സംസാരിക്കുന്നതിനായി ദൈവത്തിന്റെ വചനത്തിനും എന്നെ രക്ഷിക്കുന്നതിനായി ദൈവത്തിന്റെ കരങ്ങൾക്കും എനിക്ക് എന്റെ പാതയൊരുക്കുന്നതിനായി ദൈവത്തിന്റെ മാർഗത്തിനും എനിക്ക് അഭയം നൽകുന്നതിനായി ദൈവത്തിന്റെ പരിചയ്ക്കും എനിക്ക് പ്രതിരോധം തീർക്കുന്നതിനായി ദൈവത്തിന്റെ സൈന്യത്തിനും ഞാനിന്നെന്നെ ഭരമേൽപ്പിക്കുന്നു. എന്റെ ആത്മാവിനും ശരീരത്തിനുമെതിരായി യുദ്ധം ചെയ്യുന്ന ശത്രുവിന്റെ എല്ലാ ഉഗ്രശക്തികൾക്കെതിരായും പ്രവാചകന്മാരുടെ വ്യാജപ്രവാചകന്മാരുടെ എല്ലാ വശീകരണങ്ങൾക്കെതിരായും തിന്മയുടെ എല്ലാ കറുത്ത നിയമങ്ങൾക്കെതിരായും വിഗ്രഹാരാധനയുടെ എല്ലാ കബളിപ്പിക്കലിനെതിരായും ദുർമന്ത്രവാദികളുടെയും കൂടോത്രക്കാരുടെ എല്ലാ അഭിചാരത്തിനെതിരായും മനുഷ്യാത്മാക്കളെ ബന്ധനാവസ്ഥയിലാക്കുന്ന എല്ലാ അറിവുകൾക്കെതിരായും ഈ പുണ്യങ്ങൾ തേടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന വിധത്തിൽ വിഷബാധയിൽ നിന്നും പൊള്ളലിൽ നിന്നും മുങ്ങിമരണത്തിൽ നിന്നും മുറിവുകളിൽ നിന്നും ക്രിസ്തുവേ എന്നെ ഈ ദിവസം കാത്തുപരിപാലിക്കണേ. ക്രിസ്തു എന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. എനിക്ക് മുമ്പേ എന്റെ പിറകിലും എന്റെ ഉള്ളിലും എന്റെ കീഴിലും എന്റെ മുകളിലും ക്രിസ്തു ഉണ്ടായിരിക്കട്ടെ. എന്റെ ഇടത്തും എന്റെ വലത്തും എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരുടെ ഹൃദയങ്ങളിലും എന്നെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാവരുടെയും നാവിലും എന്നെ കാണുന്ന എല്ലാ കണ്ണുകളിലും എന്നെ ശ്രവിക്കുന്ന എല്ലാ കാതുകളിലും ക്രിസ്തു ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും പരിശുദ്ധമായ ത്രിയേക ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ശക്തമായ പുണ്യത്തിനും എല്ലാ മൂലകങ്ങളുടെയും സൃഷ്ടാവായ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിലുള്ള ഐക്യത്തിലുള്ള വിശ്വാസത്തിനും ഞാൻ ഇന്നെന്നെ ഭരമേൽപ്പിക്കുന്നു. രക്ഷ കർത്താവിന്റേതാണ്, രക്ഷ ക്രിസ്തുവിൽ നിന്നാണ്. രക്ഷ കർത്താവെ എന്നേക്കും ഞങ്ങളോടൊത്തുണ്ടായിരിക്കട്ടെ. ആമേൻ.